നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് തുടങ്ങുന്നു. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. വിവാദങ്ങൾക്കിടെ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിർദ്ദേശം തള്ളി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി. രാഹുൽ സഭയിലെത്തിയത് സമ്മേളനം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ. ഇരിക്കാൻ പ്രതിപക്ഷ നിരയുടെ പിന്നിൽ പ്രത്യേക ബ്ലോക്ക് അനുവദിച്ച് സ്പീക്കർ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങൾക്കിടെ KPCC ഭാരവാഹി യോഗം അല്പസമയത്തിനകം ഇന്ദിരാഭവനിൽ. നേതാക്കൾക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണം യോഗം ചർച്ച ചെയ്യും. ഡിജിറ്റൽ മീഡിയ സെൽ പുനഃസംഘടനയും അജണ്ടയിൽ. ദീപാദാസ് മുൻഷിയും പ്രവർത്തക സമിതി അംഗങ്ങളും KPCC ഭാരവാഹികളും പങ്കെടുക്കും. LDF നേതൃയോഗം തിരുവനന്തപുരത്ത് ചേരും. യോഗം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ ആഗോള അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം എന്നിവയും ചർച്ചയ്ക്ക്. വിവിധ വിഷയങ്ങളിൽ നിയമസഭയിൽ സ്വീകരിക്കേണ്ട നിലപാടും ചർച്ച ചെയ്യും. പത്തനംതിട്ട കോയിപ്പുറം ഹണി ട്രാപ്പ് മർദ്ദനക്കേസിൽ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ്. ജയേഷും രശ്മിയും അന്വേഷണത്തിൽ സഹകരിക്കുന്നില്ല. മൊബൈലിലെ വിവരങ്ങൾ പൂർണ്ണമായി വീണ്ടെടുക്കാനാകാത്തതും പ്രതിസന്ധിയാകുന്നു. ആഭിചാരക്രിയകൾക്കും യുവദമ്പതികൾ ലക്ഷ്യമിട്ടെന്നും സംശയം. കണ്ണൂർ മാടായിയിൽ ദേവസ്വം ഭൂമിയും സർക്കാർ ഭൂമിയും വാദിഹുദ സ്കൂൾ കയ്യേറിയതായി BJP. സ്കൂളിന്റെ 6 ഏക്കർ ഭൂമിയിൽ പകുതിയും ദേവസ്വം ഭൂമിയെന്ന ആക്ഷേപം. നാളെ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച്. ആരോപണം നിഷേധിച്ച് വാദിഹുദ സ്കൂൾ മാനേജ്മെന്റ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ നഗ്നചിത്രം പ്രചരിപ്പിച്ച കേസിൽ പാലക്കാട് ടാറ്റു ആർട്ടിസ്റ്റ് പിടിയിൽ. പോലീസ് പിടികൂടിയത് കൊല്ലം പടയണിപ്പാറ സ്വദേശി ബിപിനെ. നഗ്നചിത്രം അയച്ചുകൊടുത്ത് നിരവധി പേരിൽ നിന്ന് പണം വാങ്ങിയെന്ന് പോലീസ്. ബിപിനെ കസ്റ്റഡിയിലെടുത്തത് എറണാകുളത്ത് നിന്ന്. പോലീസിനും ജയിൽ ഉദ്യോഗസ്ഥർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി ട്രാൻസ്ജെൻഡർ യുവതി ഇഷ. ഫോണിലൂടെ ലൈംഗികാതിക്രമം നേരിട്ടെന്ന് പരാതി. കൊട്ടാരക്കരയിലെ ട്രാൻസ്ജെൻഡർ പ്രതിഷേധത്തിനിടെ നമ്പർ കൈക്കലാക്കി. പോലീസ്, ജയിൽ ഉദ്യോഗസ്ഥർ സ്വകാര്യ ഭാഗങ്ങളുടെ അടക്കം ഫോട്ടോകൾ അയക്കുന്നതായും ഇഷ. കിളിമാനൂരിൽ വയോധികനെ വാഹനമിടിച്ചു കൊന്ന കേസിൽ പാറശാല SHO അനിൽകുമാറിനെ പ്രതി ചേർത്തു. അനിൽകുമാർ ഒളിവിൽ. അലക്ഷ്യമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ശേഷം നിർത്താതെ പോയെന്ന് കേസ്. നടപടി ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന്റെ റിപ്പോർട്ട് അനുസരിച്ച്. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. നിരീക്ഷണ ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞത് പുലർച്ചെ 2:58-ന്. കൂടിന് സമീപത്തുകൂടി പുലി നടന്നു പോകുന്നതും വിശ്രമിക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ. നിരീക്ഷണം കർശനമാക്കി വനം വകുപ്പ്. കൊച്ചി തീരക്കടലിൽ മുങ്ങിയ MSC കപ്പൽ എൽസ 3 ഉയർത്താനുള്ള ദൗത്യം ഇനിയും നീളും. കപ്പൽ പൂർണ്ണമായും കടലിൽ നിന്ന് ഉയർത്തുക എളുപ്പമല്ലെന്ന് കമ്പനി. എണ്ണ നീക്കം ചെയ്യൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കും. കപ്പൽ കടലിനടിയിൽ തുടരുന്നതിൽ ആശങ്കയുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ.
ഗൾഫ് രാജ്യങ്ങളെ വീണ്ടും ആക്രമിക്കുമെന്ന നെതന്യാഹുവിന്റെ ഭീഷണി അപകടകരമായ പ്രകോപനമെന്ന് അറബ് ഉച്ചകോടിയുടെ കരട് പ്രമേയം. വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ഖത്തർ. ലോകരാജ്യങ്ങൾ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണമെന്ന ആവശ്യം. അറബ് ഇസ്ലാമിക് ഉച്ചകോടിക്ക് ദോഹയിൽ തുടക്കം. വഖഫ് നിയമ ഭേദഗതിയിലെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്യുന്ന ഹർജികളിൽ ഇന്ന് ഇടക്കാല ഉത്തരവ്. കേസ് ചീഫ് ജസ്റ്റിസ് ഗവായിയുടെയും ജസ്റ്റിസ് AG മസീഹിന്റെയും ബെഞ്ചിൽ പരിഗണിക്കുന്നത് ഹൈദരാബാദ് MP Asaduddin Owaisi അടക്കമുള്ളവരുടെ ഹർജികൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ച ബീഹാറിൽ ഇന്ന് പ്രധാനമന്ത്രിയെത്തും. 36,000 കോടിയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമാകും. പൂർണിയയിൽ റാലിയും പൊതുയോഗവും കൊൽക്കത്തയിൽ സൈനിക കമാൻഡർമാരുടെ യോഗത്തിലും മോദി പങ്കെടുക്കും. UPI ഇടപാടുകളിലെ പരിഷ്കാരങ്ങൾ ഇന്ന് മുതൽ. നികുതി, ഇൻഷുറൻസ്, EMI അടക്കം തെരഞ്ഞെടുത്ത ഇടപാടുകൾക്ക് പരിധി 10 ലക്ഷമാകും. വ്യക്തികൾ തമ്മിൽ കൈമാറ്റം 1 ലക്ഷം തന്നെയായി തുടരും. 5 ലക്ഷം വരെയുള്ള ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ ഒറ്റയടിക്ക് അടയ്ക്കാം. പിച്ചിൽ തലപൊക്കാൻ സമ്മതിക്കാതെ പാകിസ്ഥാൻ നിരയെ തകർത്ത് ഇന്ത്യ. ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് മിന്നുന്ന ജയം. സൂര്യനെ പോലെ നയിച്ച് സൂര്യകുമാർ യാദവ്.